ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശും നയനയും റൂമിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ ആദർശ് പറയുന്നു നയനയോട് റൂമിൽ കിടന്നോളാൻ. നയനയോട് ബെഡിൽ കിടന്നു, ഞാൻ നിലത്ത് കിടന്നോളാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, ആദർശേട്ടന് ശ്വാസം മുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് അവിടെ ബെഡിൽ കിടന്നു, ഞാൻ നിലത്ത് കിടന്നോളാം എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ആദർശ് അമ്മയ്ക്ക് ഇപ്പോൾ വന്ന തിരിച്ചടിയെ പറ്റിയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക. അത് വേറൊന്നുമല്ല, ഞാൻ അന്ന് മാലയിടുന്ന സമയത്തും എൻ്റെ മനസ്സിലൊരു നീരസവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് മാലയിട്ടത്. ചിലപ്പോൾ അതിൻ്റെ തിരിച്ചടിച്ചതാണോ അമ്മയ്ക്ക് എന്നുള്ളൊരു പേടിയും കാര്യങ്ങളും ഉണ്ട് എന്നുള്ള രീതിയിൽ ആദർശ് പറയും. ആദർശേട്ടൻ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഇതിപ്പോൾ ഒരു ചതി പറ്റിയതുകൊണ്ടല്ലേ അമ്മയ്ക്ക് അങ്ങനെ വന്നത്. അങ്ങനെ നവ്യേച്ചിക്ക് വെച്ചിരുന്ന ആ ഒരു പാലാണല്ലോ ഇപ്പം അമ്മ എടുത്ത് കുടിച്ചത്. അമ്മയ്ക്ക് വരാനിരുന്ന ആ ഒരു ആപത്ത്, അതാ നവ്യേച്ചിക്ക് വരാനിരുന്ന ആ ഒരു ആപത്ത് അമ്മയ്ക്ക് വന്നു എന്ന് കരുതിയാൽ മതി എന്ന് പറഞ്ഞു. എന്തായാലും തെറ്റ് ചെയ്തവരെല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുകയാണെന്നും പറഞ്ഞ് ആ അങ്ങനെ നമ്മുടെ നയന ഇങ്ങനെ പറയാം. അപ്പോൾ ആദർശ് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, ഇന്നല്ലെങ്കിൽ നാളെ നിന്റെ സത്യസന്ധത എന്താണെന്ന് അമ്മ തിരിച്ചറിയും, അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണെന്ന്. അങ്ങനെ അവരത് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുക. ഈ സമയത്ത് ഇവർ രണ്ടുപേരും മുറി ഒരു മുറിയിലാണ് കിടക്കുന്നത് എന്നുള്ള കാര്യം അഭി ഏഷണിക്കാരനാണല്ലോ, അഭി അന്നേരം തന്നെ വിളിച്ച് ജലജയോട് പറയുകയാണ്. ജലജയോട് പറഞ്ഞു, അതേ ഇവിടെ വല്യമ്മയും നിങ്ങളൊന്നും ഇല്ലാതായതോടുകൂടി മുറിക്കകത്ത് ഒരുമിച്ച് താമസം തുടങ്ങി രണ്ടുപേരും കൂടി. അതൊന്ന് വല്യമ്മയെ പറഞ്ഞ് ചൊടിപ്പിച്ചേക്ക്, അമ്മായിയെ പറഞ്ഞ് ചൊടിപ്പിച്ചേക്ക് എന്നും പറഞ്ഞ് അങ്ങനെ പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ജലജയ്ക്ക് വലിയൊരു കോളല്ലേ ഒത്തത്. അപ്പൊ ജലജ എന്നിട്ട് അത് ജാനകിയോട് പറഞ്ഞു. ജാനകിയോട് പറയുമ്പോൾ ജാനകിയാണെങ്കിൽ അവളല്ലെങ്കിലും അങ്ങനെ ചെയ്യത്തുള്ളൂ, അവൾ ഏട്ടത്തി മാറാൻ നോക്കിയിരിക്കായിരുന്നു അവനെ വശീകരിക്കാനായിട്ട്, ആ വ്രതമൊക്കെ തെറ്റിക്കാനായിട്ട്. അപ്പോൾ മകൻ വ്രതം തെറ്റിക്കുമ്പോൾ അമ്മയ്ക്കാണല്ലോ ദോഷം ഒരു പരിധിയിൽ കൂടുതൽ അധികമായിട്ട് വരുന്നത്. അവളതൊക്കെ അനു ആസ്വദിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ പറയാം. അവൾ ആരാ പഠിച്ച കള്ളിയെന്നറിയാവോ ജാനകി? അവൾ ചെയ്ത കുറ്റമേ ഇപ്പോൾ എൻ്റെ എൻ്റെ മകൻ്റെ തലയിലോ അല്ലെങ്കിൽ നിന്റെ മരുമകളുടെ തലയിലാ വെച്ചു കൊടുക്കാൻ അവൾ നോക്കുന്നത്. ഞങ്ങളാണ് ഏട്ടത്തിക്ക് വിഷം കൊടുത്തതെന്നുള്ള രീതിയിലാക്കി തീർക്കാൻ അവൾ ശ്രമിക്കുകയാണ്. അങ്ങനെയാണ് ആ പെരുങ്കളി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറയുമ്പോൾ അവൾ ഇനി എന്തെല്ലാം ചെയ്തെന്ന് പറഞ്ഞാലും എന്തൊക്കെ പ്രവൃത്തി കാണിച്ചാലും അവളെ ഇനി ഏട്ടത്തി വിശ്വസിക്കാൻ പോകുന്നില്ല. ഏട്ടത്തി ഒന്ന് വന്നോട്ടെ, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് അവളെ പുകച്ച് പുറത്ത് ചാടിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ജാനകിയും വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പറയാം. എന്നിട്ട് ഈ രണ്ട് പിശാചുക്കളും കൂടെ അവിടെ നിന്നിങ്ങനെ സംസാരിച്ചത് പെട്ടെന്ന് തന്നെ ഏട്ടത്തിയോട് ചെന്ന് പറയാം, അല്ലെങ്കിൽ ഏട്ടത്തിയുടെ വാക്കിന് പോലും വില കൊടുക്കാതെ അവൻ ഓരോന്ന് തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടും എന്നും പറഞ്ഞാണ് ഈ ജലജയും ജാനകിയും കൂടെ നിന്ന് പറയണത്. അപ്പൊ ഏട്ടത്തി ഒന്ന് മൂപ്പിച്ചു കൊടുത്തേക്കാം എന്നും പറഞ്ഞു. അപ്പൊ ഈ ജലജ ഇപ്പൊ പറയുന്ന നെറുകേടുകൾക്കെല്ലാം ജാനകി കണ്ണും പൂട്ടി സമ്മതം പറയുവാണ്. അപ്പൊ ജലജയെക്കാളും തറയായി മാറിയിരിക്കുന്ന ആളാണ് ജാനകി. അങ്ങനെ അതും പറഞ്ഞിട്ട് രണ്ടെണ്ണങ്ങളും കൂടെ ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുക. ദേവയാനിയുടെ അടുത്ത് ചെന്നപ്പോൾ ദേവയാനി ഭയങ്കര അവശതയിൽ ഇങ്ങനെ കിടക്കുമല്ലേ. അപ്പം ഏട്ടത്തി എന്നും പറഞ്ഞ് വിളിച്ചു. ആ നിങ്ങൾ പുറത്തുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ ആ അതെ, വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ വല്ലതും ഏട്ടത്തി അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. എന്താ എന്ത് നടന്നെന്നാന്ന് ചോദിക്കുമ്പോൾ ഏട്ടത്തി വ്രതം എടുത്തപ്പോൾ മുതൽ അവനോടും അവളോടും രണ്ട് മുറിയിൽ കഴിയണം എന്നല്ലേ പറഞ്ഞത്. അതെ, അവരങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നത്. ആര് പറഞ്ഞു അവരങ്ങനെയാ ചെയ്തതെന്ന്? ഏട്ടത്തി ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കുവേ അവൻ്റെ കൂടെ മുറിയിലേക്ക് കയറി പൊറുതി തുടങ്ങി ഏട്ടത്തിയുടെ മരുമകൾ. കിട്ടിയ അവസരം നല്ല ഒന്നാന്തരമായിട്ട് അവൾ മുതലാക്കുവാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ രണ്ട് പൂതനകളും കൂടെ ദേവയാനിക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ദേവയാനിക്കാണെങ്കിൽ രക്തം തിളയ്ക്കാൻ തുടങ്ങി. നയനയുടെ രക്തമാണ് ശരീരത്തിൽ കിടക്കുന്നത്, ആ രക്തം തന്നെ കിടന്ന് തിളയ്ക്കുകയാണ്. അപ്പോഴേക്കും ദേവയാനിക്ക് ഭയങ്കര അവൻ അത്രയ്ക്കായി, അവൻ അങ്ങനെ ചെയ്യൂ, അവൻ ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. അത് കഴിഞ്ഞപ്പോഴേക്കും വേഗം തന്നെ ഏട്ടത്തി ഇതിന് വിളിച്ച് തീരുമാനം ഉണ്ടാക്കണം, അല്ലെങ്കിൽ ചെറുക്കം കൈവിട്ട് പോകും. ഇനി അടുത്തത് അയ്യപ്പൻ്റെ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ശാപമൊക്കെ മേടിച്ച് വെക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡയലോഗ്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഫോൺ എടുത്ത് അന്നേരം തന്നെ ആദർശിനെ വിളിക്കുക. നയനെ ആദർശം അന്നേരം റൂമിൽ കിടക്കുക. ശരിക്കും ആദർശ് കട്ടിലും നയന തറയിലുമായിട്ട് കിടക്കുക. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അമ്മയുടെ കോള് വരുന്നത്. അമ്മയുടെ കോള് കണ്ടപ്പോഴത്തേക്കും ദേ നമ്മുടെ ആദർശം ഒന്ന് ഞെട്ടി. ദൈവമേ, അമ്മ ഇപ്പം എന്താ വിളിക്കുന്നത് എന്ന് വിചാരിച്ച് ഫോൺ എടുത്തു. ഹലോ അമ്മേ, നിന്നോട് ഞാൻ എന്തെന്നാടാ പറഞ്ഞത്? വ്രതം തെറ്റിക്കരുതെന്ന് പറഞ്ഞിട്ട് നീ എന്താടാ അത് കേൾക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട് രണ്ടൊച്ചയെടുക്കല്. അമ്മേ, വ്രതം തെറ്റിക്കുന്നതായിട്ടൊന്നും ഞാനൊന്നും ചെയ്തില്ലല്ലോ, പിന്നെന്താ അമ്മ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ മാലയിട്ട് അന്ന് മുതൽ നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ നീയും അവളും രണ്ട് മുറിയിൽ കിടക്കണമെന്ന്. എന്നിട്ട് ഞാനിപ്പോൾ ആശുപത്രിയിലായപ്പോഴേക്കും അവൾ നിന്റെ കൂടെ അങ്ങ് പറ്റിച്ചേരാൻ വന്നല്ലേ എന്ന് ചോദിച്ചു. അമ്മ, നയനെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് ആദർശ് പറയാം. നീ എൻ്റെ മുന്നിൽ ഒരുപാട് അഭിനയിക്കണ്ട, അവൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നും ഏതൊക്കെ ചെയ്തിട്ടുണ്ടെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നീ അവളെ എൻ്റെ മുന്നിൽ ന്യായീകരിക്കണ്ട, നീ ഫോൺ അവളുടെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞു. ഫോൺ അന്നേരം ആദർശ് നയനയുടെ കയ്യിൽ കൊടുത്തപ്പോൾ എന്താ ആദർശേട്ടാന്ന് ചോദിച്ചു നയന. അപ്പം അമ്മയാണെന്നും പറഞ്ഞ് അങ്ങ് കൊടുത്തു. ഹലോ എന്ന് വെച്ചപ്പോൾ നിനക്ക് നാണം ഉണ്ടോടി, ഇത്രയ്ക്കൊക്കെ ചെയ്തിട്ട് ഇനി എൻ്റെ മകനെയും കൂടെ നിനക്ക് കൊലയ്ക്ക് കൊടുക്കണമെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതാ, നിനക്ക് നാണോ മാനോ ഉണ്ടോടി, ഞാൻ പറഞ്ഞ വാക്കിന് നീ വില കൽപ്പിച്ചില്ലല്ലോടി. ഇങ്ങനെ ദൈവത്തിന് നിരക്കാത്ത വർത്തമാനങ്ങളാണ് ദേവയാനി പറയണത്. ദേവയാനി നയനയോട് ഈ കാണിച്ച നെറുകേടിന്, അല്ലെങ്കിൽ നയനയോട് ദേവയാനി കാണിച്ച നീതികേടിന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് നമ്മുടെ ദേവയാനി വീണ്ടും മരണത്തിലേക്ക് പോവുക. വേറൊന്നുമല്ല, ദേവയാനിക്ക് ഇത്രയ്ക്ക് അഹങ്കാരം അങ്ങ് മുകളിൽ കയറി നിൽക്കുകയല്ലേ. രക്തം കൊടുത്തത് നയന, അതോടുകൂടി പച്ച പിടിച്ച് വന്നതാ. പക്ഷേ അഹങ്കാരം അത് ഈശ്വരന്മാർ പോലും പൊറുക്കില്ലല്ലോ. അടുത്ത പണി ദേവയാനിക്കിട്ട് വരുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്ക് ഇനി നയനയുടെ സഹായം കൂടിയേ തീരൂ. മറ്റൊന്നിനുമല്ല, ദേവയാനിയുടെ കരള് പോകും. അപ്പോൾ ഈ കരളിന് പ്രശ്നമായി കഴിയുമ്പോൾ കരൾ മാറ്റി വെക്കണമെന്ന് പറയും. ആ സമയത്ത് നമ്മുടെ നയനയെ അവിടെയും സഹായിക്കാനുള്ളൂ. അങ്ങനെ ദേ നയനയെ തെറി പറഞ്ഞ് ആദർശിൻ്റെ മുറിയിൽ നിന്ന് ഓടിക്കുവാണ് ഈ പറയുന്ന നമ്മുടെ ദേവയാനി. അങ്ങനെ നയന കണ്ണീരും കയ്യുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകും. അപ്പോൾ ആദർശേട്ടനോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആദർശേട്ടാന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയന ഇങ്ങനെ പറയുമ്പോൾ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ, അമ്മയ്ക്ക് കഥകളൊന്നും അറിയാത്തത് കൊണ്ടല്ലേ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ആരോ നുണ പറഞ്ഞു കൊടുത്തതാണെന്ന് പറയുമ്പോൾ അഭി തന്നെ ആയിരിക്കും അതെന്ന് ആദർശ് കണ്ടെത്തി പറയുകയും ചെയ്തു.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വിഷമിച്ച് നമ്മുടെ നയന അവിടെ നിന്ന് പോയിട്ടോ. അപ്പം അമ്മ അതൊന്നും പറഞ്ഞ് നീ കാര്യമാക്കണ്ട, നീ ഇവിടുന്ന് പോകണ്ടെന്ന് ആദർശ് നയനോട് പറഞ്ഞെങ്കിലും അമ്മയ്ക്ക് കൊടുത്ത വാക്ക് അത് പാലിക്കണോ ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറയാം. ഇതെല്ലാം കഴിഞ്ഞു നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ഭക്ഷണം കഴിക്കാനായിട്ട് അവിടെ ഇരിക്കുക പിറ്റേ ദിവസം. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നയനയാണ് അവർക്ക് എല്ലാം എടുത്തൊക്കെ കൊടുക്കുന്നത്. എല്ലാം എടുത്തൊക്കെ കൊടുത്തപ്പോൾ നയനെ പറ്റി മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ പറയുക. അപ്പോൾ ദേവയാനി ഇനിയും മോളെ മനസ്സിലാക്കിയിട്ടില്ലല്ലോ, അല്ലെങ്കിൽ മോളുടെ മഹത്വം മോളുടെ വില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലല്ലോ, തിരിച്ചടികളിൽ നിന്നൊന്നും പഠിക്കാത്ത മനുഷ്യൻ പിന്നെ എങ്ങനെയാണ് ജീവിതത്തിൽ ഓരോന്ന് പഠിക്കുക, നന്നാവുക എന്നൊക്കെ ചോദിച്ച് അങ്ങനെയൊക്കെ പറയും. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ നയന പറഞ്ഞു, അതിലൊന്നും എനിക്കൊരു വിഷമമില്ല മുത്തശ്ശ, എന്നെ ആദർശേട്ടൻ ജീവിതത്തിലേക്ക് കൂട്ടിയ സമയം തൊട്ട് എന്നോട് ഭയങ്കര വെറുപ്പായിരുന്നു ആദർശേട്ടന്. പക്ഷേ ആദർശേട്ടൻ എന്നെ സ്നേഹിച്ച് തുടങ്ങിയില്ലേ, അതുപോലെ തന്നെ അമ്മയും എന്നെങ്കിലും ഒരിക്കൽ എന്നെ സ്നേഹിച്ച് തുടങ്ങുമെന്നേ എനിക്ക് ഉറപ്പാണ്. എനിക്കത് മതി മുത്തശ്ശ, ഞാൻ അതും പ്രതീക്ഷിച്ചാണ് ജീവിക്കുന്നത്, അല്ലാതെ എനിക്ക് മറ്റൊന്നും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ പറഞ്ഞു. അപ്പം നയന ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, മോളുടെ ഈ നല്ല മനസ്സിന് മോൾക്കെന്നും നല്ലത് മാത്രമേ വരുള്ളൂ, വേറെ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ എന്തുണ്ടായാലും അതിൻ്റെയൊക്കെ അവസാനം വരുന്ന വിജയമുണ്ടല്ലോ, അത് മോൾക്ക് മാത്രം സ്വന്തമായിരിക്കുമെന്നും പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ നയനയ്ക്ക് വാക്ക് കൊടുക്കുക. അങ്ങനെ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു വല്ലാത്തൊരു വിഷമത്തിൽ നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുന്നു. അതും പറഞ്ഞ് നയന അകത്തേക്ക് കയറിപ്പോയെങ്കിലും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നയനയുടെ മനസ്സിൻ്റെ സങ്കടം അത് മനഃപൂർവ്വം നയന ഒളിപ്പിച്ച് വെച്ച് വെച്ച് സംസാരിക്കുന്നതാണെന്നും ആ കുട്ടിക്ക് ഒരുപാട് ഒരുപാട് സങ്കടങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ ആ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. പിന്നെ നയനയാണെങ്കിൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അപ്പം ഈ സമയത്ത് അവിടെ ജാനകിയും ജലജയും കൂടി ദേവയാനിയെ ചൂട് പിടിപ്പിക്കാനായിട്ട് ഓരോരോ വിഷയങ്ങൾ കാത്ത് കാത്ത് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നാളത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata, good night.